Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് പൈൽ ഇത്, സെക്കൻഡ് പൈൽ ഇത്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന ഒരു പൈൽ ഏതാണ്, ഈ ഒരു പൈലിനോടൊപ്പം തന്നെ നിങ്ങൾ ആരെങ്കിലും മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു പൈൽ സെലക്ട് ചെയ്യാൻ. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ചിന്താഗതിയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടർ ആയിരിക്കാം, ആ വ്യക്തിക്ക് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, ആ വ്യക്തിയുടെ ക്യാരക്ടർ എല്ലാം നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ, അതായത് ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഫസ്റ്റ് പൈൽ, ഒന്നാമത്തെ പൈൽ. ഓക്കെ, അപ്പോൾ കുറച്ചധികം കാർഡ്സ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്. ഓക്കെ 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 അപ്പോൾ ഈ ഒരു സമയം ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി ഒന്ന് ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ വ്യക്തിയുടെ ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഏതൊക്കെയോ ഈ വ്യക്തി ആരൊക്കെയോ ട്രീറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഈ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ ഒരു സമയത്ത് ഈ വ്യക്തി ഭയങ്കരമായിട്ടും കെയർ ചെയ്തിരുന്നു. ചിലപ്പോൾ ഇത് നിങ്ങളുടെ വൈഫായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടിരുന്നു, ഒരു സമയത്ത് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടിരുന്നു, നിങ്ങളെ കൂടെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചൊരു സമയം ഉണ്ടായിരുന്നു കാണും വൺ ടൈമിൽ. ഓക്കെ, പക്ഷേ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ടും ജസ്റ്റിസിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ്. ഇപ്പോൾ പണ്ട് നിങ്ങൾ കണ്ടൊരു വ്യക്തി ആയിരിക്കത്തില്ല ടോട്ടലി ചിലപ്പോൾ ഈ ഒരു വ്യക്തി. കാരണം ടോട്ടലി ഈ വ്യക്തി ചേഞ്ച് ആയി കാണും, ഭയങ്കരമായിട്ടും മാറിപ്പോയി കാണും. നിങ്ങൾ വിചാ വിചാരിച്ചതിനേക്കാളും ഭയങ്കരമായിട്ടും ക്രൂരമായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സമയം മിണ്ടാതെ ആവുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ ലഭിച്ചതിന് ശേഷം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോയൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്ന കുറച്ചധികം സിറ്റുവേഷനിൽ. ഈ വ്യക്തി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറേ അധികം നല്ലൊരു ജോബ് ഉണ്ടായിരിക്കാം, നല്ല കരിയർ ഫിനാൻഷ്യൽ സിറ്റുവേഷനിലായിരിക്കാം ഈ വ്യക്തി നിൽക്കുന്നത്.
ഈ വ്യക്തി പുതിയ പുതിയ കൂട്ടുകാർ, പുതിയ പുതിയ കമ്പനീസ്, പുതിയ പുതിയ ആൾക്കാരൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി നിങ്ങളെ ജെന്യുവിനായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ ജെന്യുവിനായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയം ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത് കുറച്ചധികം ആൾക്കാർ. പക്ഷേ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇതൊരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു റിലേഷൻഷിപ്പാണ് ഇത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നതുകൊണ്ട് ഡിവൈനായിട്ട് നിങ്ങളെ തിരിപ്പിച്ച് വിട്ടതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ. സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ ലെവലിൽ അല്ലെന്നുണ്ടെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടും നെഗറ്റിവിറ്റീസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീണു. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും ഒട്ടും പറ്റാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരെയും ഒരുമിച്ച് തള്ളിയിട്ടു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു രീതി, അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു വെച്ചത് അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും നെഗറ്റീവ് പരമായിട്ടുള്ള ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് രണ്ടുപേരും കടന്നുപോയത്. കാരണം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ഇതാരുമായിരിക്കാം, നിങ്ങളെ ആരെയാണോ നിങ്ങൾ ഫേസ് കണ്ടുകൊണ്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു വ്യക്തിയെ കടന്നു പോയിക്കൊണ്ട സിറ്റുവേഷൻ, ഈ വ്യക്തിക്ക് പല രീതിക്കും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടും ഈ വ്യക്തിക്ക് ശരിയാവാത്തൊരു സിറ്റുവേഷനിലാണ് കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ആര് തന്നെ വന്നു കഴിഞ്ഞാലും ആ വ്യക്തിയൊക്കെ ഈ വ്യക്തിക്ക് തിരിച്ച് റിട്ടേൺ അടിയായിട്ട് പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാർ കാത്തിരിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നു. ആരെയൊക്കെയോ കാത്തിരിക്കുന്നു, ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, ഭയങ്കരമായിട്ടും വിഷമിച്ച് കാത്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം നശിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു സിറ്റുവേഷൻ. ഇനി ആരാണ് അടുത്ത എൻ്റെ ലൈഫിലേക്ക് വരിക, അല്ലെങ്കിൽ ഇനി ആരാണ് എൻ്റെ ലൈഫിലേക്ക് കടന്നു വരണം എന്നുള്ളൊരു, ആരാണ് എനിക്കിനി ഒരു ഹെൽപ്പായിട്ട് റിട്ടേൺ എൻ്റെ ലൈഫിലോട്ട് വരുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ട് കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മെസ്സേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങൾ മുഖം കണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് ഇപ്പം നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയായിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ പറ്റില്ല. കാരണം മാനസികപരമായിട്ടും കുറേയധികം പ്രശ്നങ്ങൾ, സിറ്റുവേഷൻസ്, ഫാമിലി ഇഷ്യൂസ് വരുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ അടുത്തോട്ട് ഈ വ്യക്തിനെ ഒരിക്കലും അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരണമെന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു മൈൻഡ് വേറെ ആരുടെ കൺട്രോളിലായി, അല്ലെങ്കിൽ ആരൊക്കെയോ പറഞ്ഞ് കേക്ക് കേട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ വ്യക്തി കാണാൻ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടും ആരുടെയൊക്കെയോ ലൂപ്പിൽ പെട്ടുപോയി, അല്ലെന്നുണ്ടെങ്കിൽ ആരൊക്കെയുടെ ആരുടെയൊക്കെയുടെ കൺട്രോളിൽ, ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, ഫ്രണ്ട്സിൻ്റെ ലൂപ്പിലായിരിക്കാം, ആരുടെയൊക്കെയോ ലൂപ്പിൽ പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ഡീപ്പ് കണക്ഷൻ. നിങ്ങൾ തമ്മിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പിരിയാൻ പറ്റാത്തൊരു ബന്ധമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ എത്ര വിചാരിച്ചാലും എത്ര കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്രത്തോളം സ്നേഹം നിങ്ങൾ തമ്മിൽ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ആൾക്കാരെ ട്രീറ്റ് ചെയ്യും. പക്ഷേ ഈ വ്യക്തിയുടെ അഹങ്കാരം, അഹംഭാവം, അതായത് ഈ വ്യക്തിക്ക് എല്ലാം ലൈഫിലുണ്ട്, നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് അങ്ങോട്ട് പോകണം, ഈ വ്യക്തി ഭയങ്കര വലിയൊരു യജമാനനെ പോലെ നിൽക്കണം, നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്ത് നിർത്തുന്ന, അതായത് ഈ വ്യക്തി പറയുന്ന എല്ലാം നിങ്ങൾ കേട്ട് അനുസരിച്ച് നിൽക്കണം എന്നുള്ളൊരു സിറ്റുവേഷനിലുള്ള ചിന്താഗതിയുള്ള വ്യക്തിയാണ്. അതായത് ഈ വ്യക്തി ഒന്നിനും താല്പര്യപ്പെടുന്നില്ല, എല്ലാം ഈ വ്യക്തിയുടെ കയ്യിലുണ്ട്. അഹങ്കാരം, അഹംഭാവം എന്നൊക്കെയുള്ളൊരു സംഭവം ഈ വ്യക്തിയുടെ ലൈഫിലുള്ളതുകൊണ്ട്, പണം ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീസ്, ജോലി കാര്യങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ കാണുന്നത് ഒരു അടിമയെ കണക്കാണ് ഈ വ്യക്തി കാണുന്നത്. എല്ലാവരെയും അങ്ങനെ ആയിരിക്കാം കാണുന്നത്. ഭയങ്കരമായിട്ടും ഒരു ഗമ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഹെഡ് വെയിറ്റ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ ലൈഫിൽ ഈ വ്യക്തി അല്ലാണ്ട് വേറൊരു മറ്റൊരാളില്ല, അത്രത്തോളം ഒരു അഹങ്കാരം, അഹംഭാവം ഉള്ളൊരു ക്യാരക്ടറൈസേഷൻ ആയിട്ടാണ് കാണാൻ. ഒരു കിങ്, അതായത് ഒരു രാജ്യത്തിന്റെ രാജാവ് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രത്തോളം എംപറർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും കുറേ അധികം ആൾക്കാർ പിരിഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു സ്വഭാവം കാരണം കുറേ അധികം ആൾക്കാർ പിരിഞ്ഞ് റിട്ടേൺ പോകുന്നുള്ളതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്നും നിലനിൽപ്പില്ല ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും. എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ, എന്തൊക്കെ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും സിറ്റുവേഷൻസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ പോലും ഒന്നിനും ഒരു നിലനിൽപ്പില്ലാത്തതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും എന്താ പറയുക, രാജാവ് തന്നെയാണ്, പക്ഷേ രാജാവിന് ആ ഒരു കിരീടം വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, എല്ലാം വരുന്നതും പോകുന്നതും ഒക്കെ ഈ ലൈഫിൽ നിന്നും ഭയങ്കരമായിട്ടും തകർന്നു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒലിച്ചു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ട് അധികം നാൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഒന്നും നിൽക്കത്തില്ല, നിലനിൽപ്പില്ലാത്തൊരു സംഭവമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്ത് തന്നെ ഫിനാൻഷ്യൽ ആയാലും റിലേഷൻഷിപ്പ് ആയാലും നിലനിൽപ്പില്ലാത്തൊരു സംഭവമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി കുറേ അധികം അനുഭവങ്ങളുണ്ട്. സ്പിരിച്വൽ വേൾഡിൽ പോയ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കുറേ അധികം റിയലൈസേഷൻ ഉള്ള വ്യക്തിയായിരിക്കാം, എക്സ്ട്രാ മെന്റൽ ലൈഫ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചധികം ആൾക്കാർ ഡിവോഴ്സ്ഡ് ആയ വ്യക്തികളാണെന്ന് കാണാൻ പറ്റും. പക്ഷേ ഈ വ്യക്തിക്ക് വേണ്ടി എന്താണ് ഈ വ്യക്തി ചെയ്യാൻ പറ്റുന്നത്, ആ വ്യക്തിയുടെ ക്യാരക്ടർ മാത്രമായിരിക്കാം. അല്ലെങ്കിൽ മക്കളെയോ ഭാര്യയോ നോക്കാണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ നോക്കാണ്ട് അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ എന്താണ്, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തിയുടെ ലൈഫ് എന്താണ്, അത് മാത്രം നോക്കി ആ വ്യക്തി പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. വേറെ ഒന്നിനും ഇപ്പം എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് മൂന്ന് വർഷമായി കാണാം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടുള്ള കണക്ഷനുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു അത്. അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാലും അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷെ ടൈം എന്ന് പറയുന്നത് വിധി മാറ്റി മറിച്ചൊരു ടൈമായി പോയി. ഒരു സമയം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞു. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എല്ലാം സിറ്റുവേഷൻസും മാറി. സമയം മാറിയതിന് മാറിയപ്പോൾ എല്ലാം തിരിച്ചടിയായിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് പോയി എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരുടെ ലൈഫിൽ അതായിട്ടാണ് കാണാൻ പറ്റുന്നത്. വരുന്നവരും പോകുന്നവരും ഒക്കെ ഭയങ്കരമായിട്ടും ഉപദ്രവിക്കുന്നു, ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളുടെ ലൈഫിലും അതേ കണക്ക് തന്നെയാണ്, ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. സെക്ഷൽ റിലേഷൻഷിപ്പ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സെക്സ് പരമായിട്ടുള്ള ഒരു അഡിക്ഷൻ ഇപ്പോഴും ഉള്ള, അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ഡെവിൾ എനർജി ഉണ്ട്. അതായത് എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആരോ ആരെങ്കിലും നിങ്ങൾ അത്രത്തോളം റിലേഷൻഷിപ്പിൽ നല്ല റിലേഷൻഷിപ്പ് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് പോകരുത് എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഒട്ടും തന്നെ കഴിഞ്ഞ് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണാം, ഫ്രണ്ട്സ് ഇടപെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോകുന്നതായിരിക്കാം. ഒട്ടും നിങ്ങൾക്ക് പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു ഈഗോ സെൻസ് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എൻഡായി എൻഡാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എൻഡാവാൻ വേണ്ടി നിൽക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്താ പറയുക, ആ വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്യാം, ആ വ്യക്തി ആരെ മാനിപ്പുലേറ്റ് ചെയ്യാം, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി എന്തും ചെയ്യാനുള്ളൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ളൊരു ക്യാരക്ടറായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്ത് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ ആഗ്രഹം അതൊക്കെ ആ വ്യക്തി ചെയ്യും എന്നുള്ളൊരു സംഭവമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഇവിടെ. അപ്പം ഇതാണ് ഫസ്റ്റ് പൈല്. അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ ആൾക്കാർക്ക് ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പരും വാട്സപ്പ് നമ്പരൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് സെക്കൻഡ് പൈലിലോട്ട് പോവാം. ഓക്കെ, അടുത്തതായിട്ട് സെക്കൻഡ് പൈലാണ്, അതായത് ഈ ഒരു പൈൽ. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾ ആരെയാണോ മുഖം കണ്ടിട്ട് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് ആ ഒരു വ്യക്തിയുടെ ടോട്ടലായിട്ടുള്ള റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് പൈൽ നമുക്ക് നോക്കാം. സെക്കൻഡ് പൈലിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. സെക്കൻഡ് പൈൽ എനിക്ക് തോന്നണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നിങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾക്കത് അത്രത്തോളം ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് സെക്സ് ആയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. റിലേഷൻഷിപ്പിൽ അതിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം ഉള്ളതായിട്ടൊരു കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ അതിൻ്റെ അകത്തുള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എക്സ്ട്രാ മെരിറ്റൽ ലൈഫായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്ത് തന്നെ ആയാലും സെക്സിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഡീപ്പ് ഒരു ഇൻറ്റൻഷൻ കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിയുടെ ലൈഫിൽ ഏതൊരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കയ്യിൽ എന്തൊരു ജോബോ കാര്യങ്ങളോ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ വിദേശത്തായിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ നിന്നും പിരിഞ്ഞു പോയത് ആവാൻ ചാൻസ്. പക്ഷേ മെസ്സേജൊക്കെ ഇടുന്നുണ്ടെങ്കിൽ പോലും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ടും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഒരു പഴയ കണക്കൊരു ബന്ധം നിങ്ങൾ തമ്മിലില്ല. ഒരു കണക്ഷൻ ഉണ്ട്, ഒരു ബന്ധമുണ്ട് എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ പഴയ രീതിക്കുള്ളൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ അടുത്ത് വല്ലാണ്ടൊരു മിണ്ട മിണ്ടാൻ താല്പര്യമില്ലായ്മ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് മിണ്ടുന്ന സമയത്ത് സംസാരിച്ച് കുറേ നേരം ഇരിക്കാനുള്ള താല്പര്യമില്ലായ്മ, പണ്ടത്തെ പോലെ ഒരു റിലേഷൻഷിപ്പ് അല്ല. കൂടുതലും കരിയറാണ് ഫോക്കസ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, വീട് വെക്കണം, കാറ് വാങ്ങണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീസ് വേണം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു ഹാർഡ് വർക്കാണ്. അതായത് എത്ര ജോലി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക എന്നുള്ളതായിട്ട് കുറേ അധികം ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിയുടെ മെസ്സേജിന് വേണ്ടി. അല്ലെന്നുണ്ടെങ്കിൽ കുറേ അധികം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ ഈ റിലേഷൻഷിപ്പിൽ. അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ടായിരിക്കാം, ആരുമായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഒരു ഡബിൾ എനർജി കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, third party confirm third party situation ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും തേർഡ് പാർട്ടി ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ഈ വ്യക്തിയുടെ കരിയർ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. കാരണം ഈ വ്യക്തി ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ ഈ വ്യക്തി ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ആവണം എന്ന് വിചാരിച്ച പോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫ് ഒരിക്കലും പോകുന്നൊരു സിറ്റുവേഷനിലായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നില്ല. അത്രത്തോളം ഡീപ്പായിട്ടുള്ള, അത്രത്തോളം നെഗറ്റീവ് ഈ വ്യക്തിയുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ അത്രത്തോളം കണ്ണും കൺപെറി, കാരണം ഈ വ്യക്തി ഭയങ്കര ലുക്കായിരിക്കും. കാരണം ആൾക്കാരെ സംസാരിച്ച് കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കോൺവെർസേഷൻ ഭയങ്കരമായിട്ടും അടിപൊളിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരെയും മയക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എനർജി ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ കുറേയധികം കണ്ണും കമ്പയറും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ഇഷ്യൂസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഫാമിലി ഇഷ്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം. പക്ഷേ ഈ വ്യക്തി ഭയങ്കരമായിട്ടും ആർക്കും മുഖം കൊടുക്കുന്നില്ല, ആർക്കും ഫേസ് കൊടുക്കുന്നില്ല, ആർക്കും ആരെയും നേരിൽ കാണാൻ, അല്ലെങ്കിൽ നിങ്ങളടുത്ത് ഈ വ്യക്തി വരാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി എസ്കേപ്പ്, ഈ വ്യക്തിക്ക് ലൈഫിൽ ഒന്നും നേടിയിട്ടില്ല എന്നുള്ളൊരു ചിന്താഗതി ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് ഈ വ്യക്തി ഭയങ്കരമായിട്ട് വരാണ്ട് നിൽക്കുന്നത്. കരിയറൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മദർ എനർജി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അമ്മയെ പിൻപറ്റി നിൽക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു ഗൈഡൻസ്, ഏതൊരു ആരുടെയോ ഒരു ലൂപ്പിലായി പോയൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്യൂൻ ഓഫ് എനർജിയാണ് കിട്ടുന്നത്. അതായത് ജസ്റ്റിസിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു ഒരു തീരുമാനം ഈ വ്യക്തി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനും മേളിൽ വേറൊരു തീരുമാനം എടുക്കാൻ ആർക്കും പറ്റത്തില്ല. ഈ വ്യക്തി എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് ലാസ്റ്റാണ്. ആ വ്യക്തി എന്തെങ്കിലും കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ആ നേടാൻ വേണ്ടിയിട്ട് ആ വ്യക്തി എവിടം വേണമെങ്കിലും പോകും. കാരണം അത്രത്തോളം വാശിയും ഈഗോയും ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊരു കാര്യം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊരു കരിയർ സംബന്ധമായിട്ട്, ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് എന്തോ ഒരു സംഭവം ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവം വെച്ചിട്ട് ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എങ്ങനെ വന്ന് മിണ്ടണം എന്നുള്ളൊരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന ബ്ലെസ്സിങ്സ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹമുണ്ടെങ്കിലും, നിങ്ങൾക്ക് എത്രത്തോളം ഈ വ്യക്തിയെ സെക്സ് ഉണ്ടെങ്കിലും അത്രത്തോളം ഈ വ്യക്തി സാറ്റിസ്ഫാക്ഷൻ അല്ല. നിങ്ങളിൽ ഞാൻ തുറന്ന് പറയുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യണം. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സെക്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഏതോ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഒട്ടും താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ലൂപ്പിലാക്കിയത് തന്നെ ഈ സെക്ഷൽ റിലേഷനിൽ റിലേഷനിലായിരിക്കാം മേ ബി കുറച്ചധികം ആൾക്കാർ. പക്ഷേ താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ആരോ ഒരാളെ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ സാറ്റിസ്ഫാക്ഷൻ ഹൈ എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയെ കുറേയധികം ആൾക്കാർ ആഗ്രഹിക്കുന്നുള്ളതായിട്ടും കുറേയധികം ആൾക്കാർ മറ്റ് റിലേഷൻഷിപ്പിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതായിട്ടും കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം സെക്സി ആയിരിക്കാം, അത്രത്തോളം ഗ്ലാമർ ആയിരിക്കാം, അത്രത്തോളം ലുക്ക് ആയിരിക്കാം ഈ വ്യക്തി. അത്രത്തോളം ആൾക്കാർ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് സെക്ഷൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട നിങ്ങളോട് തന്നെയുള്ളൊരു കണക്ഷനായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങൾ ഒരു എനർജി പാസ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ മനസ്സ് തന്ന് സെക്സ് ചെയ്തേക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങളോട് തന്നെയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ മാത്രമേ നിങ്ങൾക്ക് മാത്രമേ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾക്ക് അത്രത്തോളം ആകാര വടിവുള്ളൊരു വ്യക്തിയായിരിക്കാം അത്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു പാഷനേറ്റ് ആയിട്ട് അത്രത്തോളം ഗ്ലാമറസ് ആയിരിക്കാം ആ ഒരു വ്യക്തി, ആണായാലും പെണ്ണായാലും അത്രത്തോളം പൊക്കവും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു നല്ലൊരു ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ചൈതന്യമുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു എടുപ്പുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വ്യക്തി ഈ വ്യക്തി എന്ത് സംസാരിച്ച് സംസാരിച്ച് തലയിടും. അതായത് ഈ വ്യക്തി പിടിച്ച മീന് പത്ത് തലയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്താണോ പറയുന്നത് അത് നിങ്ങൾ അനുസരിക്കണം, മാനിപ്പുലേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് അടിച്ചു പൊളിച്ച് അന്ത ഒരു നല്ലൊരു ആറേഴ് മാസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം നിങ്ങൾ തമ്മിൽ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടന്ന സമയമുണ്ടായിരിക്കാം, കുട്ടികളും മക്കളുമായിട്ട് നടന്ന സമയമുണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് നടന്ന സമയമുണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നല്ലൊരു സമയം ആയിട്ട്, നല്ലൊരു സമയമാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത് എന്ന് പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീസ് അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, നിങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ നിന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്. നിങ്ങൾക്ക് ഈ വ്യക്തി അറിയത്ത് പോലും ഇല്ലായിരുന്നു, പക്ഷേ നിങ്ങൾ കണ്ടുമുട്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഒരു വല്ലാത്തൊരു ഫീലിങ്സിലായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിന്ന സമയത്ത്, നിങ്ങളിൽ ആറ്റിറ്റ്യൂഡ് കാണിച്ച് നിന്ന സമയത്ത്, നിങ്ങളെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിന്ന സമയത്ത്, നിങ്ങളെ കരിയർ ബെറ്റർ ആയിട്ട് നിന്ന സമയത്തായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്. നിങ്ങൾ അത്രത്തോളം എൻജോയ്മെൻറ്റ് ചെയ്ത് നിന്ന സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരികയും ഈ വ്യക്തി നിങ്ങൾക്ക് കുറേയധികം ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ ലൈഫിൽ കുറേയധികം സന്തോഷം തരികയും അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും സന്തോഷം എടുത്തുകൊണ്ട് പോകുന്ന ഒരു പാമ്പായിട്ട് കാണാൻ പറ്റുന്നതും കാണ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് എത്ര ചിന്തിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഡീപ്പിലി മനസ്സിലായി കഴിഞ്ഞാലും മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലാണ് കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴും നിങ്ങളെ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു സന്തോഷം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ചിന്ത കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളെപ്പോഴും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഈ വ്യക്തിക്ക് വേണം എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാർ ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഈ വ്യക്തി ഇങ്ങനെയാണ് എന്നുള്ളതാണ് കാർഡ്സ് പറയുന്നത്. അതായത് എന്താ പറയുക, ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് എല്ലാവരെയും വേണം, എല്ലാവരുടെ അടുത്തും നല്ലതായിട്ട് കമ്പനി അടിക്കും, എല്ലായിടത്തും പോയി സംസാരിക്കും, സംസാരമൊക്കെ നല്ല എല്ലായിടത്തും അത് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആരെയും കയ്യിലെടുക്കാൻ പറ്റും, അതായത് ആൾക്കാരുടെ അടുത്തൊക്കെ ഡയറക്റ്റ് പോയി സംസാരിച്ച് പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റിയൊരു സ്വഭാവക്കാരനാണ്. ഒരു മദർ എനർജി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടൊരു ബോൾഡ് ആയിട്ടുള്ളൊരു ഫെമിനിൻ എനർജി, മസ്കുലർ എനർജിയും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു വ്യക്തിക്ക്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് പെട്ടെന്ന് ഒരാളെ ലൂപ്പിലാക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പോലും വിചാരിക്കാണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ ലൂപ്പിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ സോൾ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു അഡിക്ഷൻ കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം ഭയങ്കരമായിട്ടും ദേഷ്യം, നിങ്ങൾ വിചാരിച്ച പോലെയല്ല, നിങ്ങൾ മുന്നേ കണ്ടൊരു വ്യക്തി ആയിരിക്കത്തില്ല ഈ ഒരു സമയം. ഭയങ്കരമായിട്ടും ദേഷ്യം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ, ഫിനാൻഷ്യൽ, അല്ലെന്നുണ്ടെങ്കിൽ കരിയറൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഈ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ഭയങ്കരമായിട്ടും കുറച്ച് നിർത്തിയേക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പീസ്ഫുൾ ആയിട്ടൊരു റെസൊല്യൂഷൻ തന്നെയാണ് ഇപ്പോൾ ഈ വ്യക്തി കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഈ വ്യക്തിയുടെ ക്യാരക്ടറും സ്വഭാവം എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൾ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ വിളിക്കാം, വാട്സാപ്പ് മെസ്സേജ് അയക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. അപ്പോൾ ഓക്കെ, ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ താല്പര്യം കോൺടാക്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിലോട്ട് കാണാം.